ഈ കാലത്ത് കൃഷ്ണനെ ഇഷ്ടപ്പെടുന്നവരും പെടാത്തവരും ഉണ്ട്. അത് അന്നും ഉണ്ടായിരുന്നില്ലേ? കൃഷ്ണനുള്ളപ്പോ എല്ലാവർക്കും കൃഷ്ണനോട് പ്രേമായിരുന്നോ? ഇല്ല. കൃഷ്ണനെ പ്രേമിച്ചവരും ഉണ്ടായിരുന്നു, കൃഷ്ണനെ വെറുത്തവരും ഉണ്ടായിരുന്നു. അന്നും അങ്ങനെ, ഇന്നും അങ്ങനെ, എന്നും അങ്ങനെയാവും. പിന്നെ കൃഷ്ണനെ തിരിച്ചറിയാത്തവരും ഉണ്ട്. ഗുരുവായൂർ അമ്പലത്തിന് മുമ്പ് പോയിട്ട് അവിടെയല്ലേ നിങ്ങളുടെ കൃഷ്ണൻ എന്ന് ചോദിച്ച ആൾക്കാരും ഉണ്ട്, ഇല്ലേ? അതുമുണ്ട്. അത് വെറുപ്പൊന്നുമല്ല, അത് അറിവില്ലായ്മയാ. പക്ഷെ ചിലരോട് ചോദിക്കുമ്പോൾ മഹാഭാരതത്തിൽ കൃഷ്ണൻ ചെയ്തത് തെറ്റല്ലേ എന്ന് ചോദിക്കുന്നു. ശരിക്കും കൃഷ്ണൻ ചെയ്തത് തെറ്റാണോ? എന്ത് തെറ്റ്? ഇത് ഏതാ നീ പറഞ്ഞിട്ടില്ല. മഹാഭാരതത്തിൽ കൃഷ്ണൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്? കൃഷ്ണൻ ചെയ്തത് തെറ്റല്ല, കൃഷ്ണൻ ചെയ്തത് തെറ്റല്ല എന്ന് ഞാനല്ല പറഞ്ഞത്, ഗാന്ധാരി അമ്മ പറഞ്ഞിട്ടുണ്ട്. യഥോ കൃഷ്ണ തതോ ധർമ്മ, യഥോ ധർമ്മ തതോ ജയ. എവിടെയാണോ കൃഷ്ണനുള്ളത് അവിടെ ധർമ്മമുണ്ട്. ആരാ പറഞ്ഞേ? കുന്തിയല്ല. കുന്തി പറഞ്ഞു നമുക്ക് പരിഗണിക്കേണ്ട ആവശ്യമില്ല, കാരണം പാണ്ഡവരുടെ അമ്മയാ. പിന്നെ ആരാ പറഞ്ഞേ? ഗാന്ധാരിയാ പറഞ്ഞേ, ധാർത്തരാഷ്ട്രരുടെ അമ്മ. അതിന് വലിയ വില ഉണ്ട്. ആ അമ്മയാണ് പറഞ്ഞത് യഥോ കൃഷ്ണ തതോ ധർമ്മ. എവിടെയാണോ കൃഷ്ണനുള്ളത് അവിടെ ധർമ്മമുണ്ട്. യഥോ ധർമ്മ തതോ ജയ. എവിടെ ധർമ്മമുണ്ടോ അവിടെ ജയമുണ്ട്. അപ്പൊ കൃഷ്ണൻ ചെയ്തതൊക്കെ ധർമ്മ, ഒരു സംശയമില്ല. അപ്പൊ സ്വാമി, രഥത്തിന്റെ ചക്രം പൂണ്ടപ്പോൾ കൊല്ലാൻ പറഞ്ഞത് ശരിയാണോ? അത് തെറ്റല്ലേ? ഈ ചോദ്യം കൃഷ്ണനോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. കൃഷ്ണൻ പറഞ്ഞു, എടാ നിനക്ക് ഇപ്പൊ എവിടുന്ന് വന്നു ധർമ്മം? ധർമ്മം പറയുന്ന ആൾ എപ്പോഴും ധർമ്മം പറയണ്ടേ? ഒരു യുവതിയെ ഒരു രാജസദസ്സിൽ വസ്ത്രാക്ഷേപം ചെയ്തപ്പോ നിന്റെ ധർമ്മബോധം എവിടെയായിരുന്നു? അന്നില്ലാത്ത ധർമ്മം എവിടുന്ന് വന്നു? അതുകൊണ്ട് മിണ്ടരുത് ധർമ്മത്തെക്കുറിച്ച്. പോ, കഴിഞ്ഞു. ധർമ്മം എപ്പോഴും ധർമ്മമായിരിക്കണ്ടേ? അപ്പൊ അധർമ്മത്തിന്റെ ശക്തികൾ പണത്തിന്റെയും അധികാരത്തിന്റെയും തണലിൽ ഒറ്റക്കെട്ടായി നിലകൊള്ളുമ്പോ ഏത് മാർഗം ഉപയോഗിച്ചും അധർമ്മത്തെ നശിപ്പിക്കാമെന്നാണ് കൃഷ്ണൻ പഠിപ്പിച്ചത്. ആവർത്തിക്കാം, അധികാരത്തിന്റെയും ധനത്തിന്റെയും തണലിൽ അധർമ്മശക്തികൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമ്പോ അതിനെ നശിപ്പിക്കാൻ ഏതറ്റം വരെയും പോകാം എന്ന് കൃഷ്ണൻ നമ്മളെ പഠിപ്പിച്ചു. രാമൻ അതല്ല കേട്ടോ. രാമൻ എങ്ങനെയാന്ന് ചോദിച്ചാ, രാമനും രാവണനും തമ്മിൽ യുദ്ധം നടക്കുക. രാമൻ എന്തിനാ രാവണനോട് യുദ്ധം ചെയ്യണത്? രാവണൻ ആരോഗ്യം വർദ്ധിപ്പിക്കാനാ? അല്ല, രാവണനെ കൊല്ലാനാ. പക്ഷെ നോക്കുമ്പോ രാവണൻ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പൊ രാമൻ പറഞ്ഞു, രാവണ നീ പോയിട്ട് വിശ്രമിച്ചു വാ. കൃഷ്ണനാണെങ്കിൽ അപ്പ കൊടുക്കുമായിരുന്നു. ക്ഷീണിച്ചു കണ്ട് അപ്പ വെട്ടും. അത് കാലത്തിന്റെ വ്യത്യാസമുണ്ട്, അവർ പ്രതിനിധാനം ചെയ്തതിന്റെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അധർമ്മത്തിന്റെ ശക്തികൾ ഒത്തൊരുമിക്കുമ്പോൾ ഏതറ്റം വരെയും പോയി ധർമ്മരക്ഷണം ചെയ്യണമെന്നാണ് കൃഷ്ണൻ പഠിപ്പിച്ചത്.